നമ്മൾ അറിയാലോ, ബസ്സിലെ ഡ്രൈവറെ പണി അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും കണ്ടക്ടറൊന്നും എപ്പോഴും കൂടെ ഒന്നും എടുക്കാനൊന്നും ഉള്ള ഇതില്ല. ബസ് എന്ന് പറഞ്ഞാൽ ഞാൻ തൃശ്ശൂർ കോഴിക്കോട് വണ്ടിയിൽ ആയിരുന്നു. അത് സ്ഥിരം പണിയൊന്നുമില്ല, ആക്ടിങ് ആയിട്ട് ഇങ്ങനെ മാറി മാറി പണിയെടുക്കും. വന്നു കഴിഞ്ഞാൽ പകലാണെങ്കിൽ ഞാൻ പൊതുവേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതിപ്പോൾ ഏത് ലോറി പോയാലും നമ്മൾ അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കുളി കഴിഞ്ഞു. ഞാൻ ആ തിണ്ട് പൊട്ടിച്ചും കളഞ്ഞു ഞാനത്. ഇതാണ്ടാ മാത്തപ്പനും മാളും കുളിച്ചൊറ്റപ്പോയി നിൽക്കുക. രണ്ട് നാളുകാരും കിട്ടിയിട്ട് ഒരെണ്ണം തടി കുട്ടി കയറി കയറി ഇല്ല, രണ്ടുപേരും മിട്ടുക്കരാണ് കുട്ടിലും വന്ന് കയറി. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ മാത്തൂം മാളും. ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ലോറിയിൽ പോയിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. ഒരു പത്ത് പതിനഞ്ച് ദിവസം പത്താ ഒരു അര അരമാസം അരമാസത്തോളം ആയിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മെയ്യ് ജൂണ് ഈ രണ്ട് മാസം ഇങ്ങനെ ബസ്സിൽ മാറി മാറിയാണ് പോണേ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചാണ് ബസ്സിൻ്റെ ബസ്സിൽ പോണ വീഡിയോ എടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ അറിയാലോ, ബസ്സിലെ ഡ്രൈവറെ പണി അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും കണ്ടക്ടറൊന്നും എപ്പോഴോ കൂടെ ഒന്നും എടുക്കാനൊന്നും ഉള്ള ഇതില്ല. ബസ്സെന്ന് പറഞ്ഞാൽ ഞാൻ തൃശ്ശൂർ കോഴിക്കോട് വണ്ടിയിൽ ആയിരുന്നു. അത് സ്ഥിരം പണിയൊന്നുമില്ല, ആക്ടിങ് ആയിട്ട് ഇങ്ങനെ മാറി മാറി പണിയെടുക്കും. അപ്പോൾ ഞാൻ ഇത് മുന്നേ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അതുകൊണ്ടാണ് ഞാനപ്പോൾ ഉടൻ തന്നെ ഇനി ലോറിയിൽ കയറി ഉള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ എന്നോട് വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കമൻറ്റ് വഴിക്കൊക്കെ അല്ല, അപ്പോൾ ഫേസ്ബുക്കിൽ മെസ്സേജ്, ഫേസ്ബുക്ക് എൻ്റെ പേര് Jyothis Pallikkunnel തന്നെയാണ് കേട്ടോ. അതിൽ മെസ്സേജ് അയക്കി ചോദിക്കുന്നുണ്ട്, നമ്പർ ഫോൺ നമ്പറുള്ളവർ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കുഞ്ഞു വീട്, എൻ്റെ മാത്തും മാളുമാണ്. അപ്പോൾ ഞങ്ങളിനി ഇവരെ കൊണ്ടുപോയി കുളിപ്പിക്കണം. അപ്പോൾ കുളിപ്പിച്ചിനിപ്പോൾ ഉള്ള കുളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഞാൻ ഇടാത്തതിൻ്റെ ഇത് ആരും വിഷമമൊന്നും വിചാരിക്കും, ഞാൻ ഉടൻ തന്നെ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും നന്ദി. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ ഇവിടെ ഇടിഞ്ഞു പോയതാണ് നമ്മുടെ വണ്ടി. ഇവിടെ നമ്മുടെ വണ്ടി പിന്നെ ഇവിടെ ഇടാണ്, ഞാൻ പോണ വണ്ടികളൊക്കെ ഇവിടെ കൊണ്ട് ഇടാറുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ചേർന്ന് ഇടിഞ്ഞു പോയി മൊത്തം. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇടിഞ്ഞ് സെറ്റപ്പായി. അപ്പം ഞങ്ങൾ ഇവരെയും കൊണ്ട് കുളിപ്പിക്കാൻ പോട്ടെ. ഇവർ കുളിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ തോട്ടിൽ കൊണ്ടുപോയി എന്നാ തുറന്ന് വിട്ടാട്ടെ, രണ്ടും ചാട്ടണ്ടാ. വാടാ വാ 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 കുളിക്കാൻ പോകാം വാ. നല്ല കൂട്ടായിട്ട് കൂടെ വന്നോളൂ അവർ രണ്ടുപേരും. അമ്മച്ചി അമ്മച്ചി ഒരു കോളിലാണ്. ഈ റബ്ബർ തോട്ടത്തിലൊക്കെ മയില്, പന്നി, കുറുക്കന്മാർ എല്ലാ സാധനം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ കുറുക്കനും പന്നിയാ, വേറെ സാധനങ്ങളൊന്നും വരാറില്ല ഇവിടേക്ക്. പിന്നെ പാമ്പുകളുണ്ട്, പാമ്പ് ഇഷ്ടം പോലെ പാമ്പുണ്ട്, പലതരം സാധനങ്ങളുണ്ട് ഇവിടെ, പലതരം സാധനങ്ങൾ. ഇതൊരു നാലഞ്ച് ഏക്കറുണ്ട് ഒരു ഈ റബ്ബർ തോട്ടം മൊത്തം. താഴെ തോട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ ഇവർക്കും കുളിക്കാം, നമുക്ക് എനിക്കും കുളിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ളമൊക്കെ ഉണ്ട്, കുളിക്കാനുള്ള വെള്ളം സൗകര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷേ തോട്ടിൽ കുളിക്കുന്നതിൻ്റെ സുഖം വേറെ കിട്ടില്ല. ഞാൻ ഞങ്ങളുടെ marottichalിൽ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അവിടെ പോയി ഒരു വീഡിയോ ചെയ്യണമെന്ന് സമയം കിട്ടാത്ത കാരണം അങ്ങോട്ട് പോവാ. കാരണം അവർ വന്നു കഴിഞ്ഞാൽ പകലാണെങ്കിൽ ഞാൻ പൊതുവേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതിപ്പോൾ ഏത് ലോറി പോയാലും നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം വീട്ടിൽ തന്നെയാണ് ഉണ്ടാവാറുള്ളത്.
നമ്മൾ ആ റബ്ബർ തോട്ടമൊക്കെ ഇറങ്ങി വന്നുണ്ട് റോട്ടിലേക്ക് എത്തി. ഇവിടെ വലിയ മറ്റേ ആൾതാമസം കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ കൊടുക്കായിട്ടാണ് പറമ്പത്. ഇത് ആവശ്യക്കാർ വന്നാൽ കൊടുക്കും. പക്ഷേ ജാതി വില കൊടുത്ത് ഞങ്ങളുടെ marottichal Thrissur ടൗണിലേക്കാൾ കൂടുതൽ വില ഇവിടെ marottichal ആൾക്കാർ പറഞ്ഞത്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന റബ്ബർ തോട്ടം. ഇതാണ്ടോ മാത്തും മാളും പോണണ്ടോ. ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ഒന്ന് വീട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. സമയം കിട്ടണില്ല. ഇവിടെ വീട്ടിലായിരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണമായിരുന്നേ. ഈ വഴി ഇവിടെ അവസാനിക്കും കേട്ടോ. അവസാനിക്കാന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇവിടെ ഒരു പാലം പണിതിരുന്നെങ്കിൽ നല്ല ഇത് അപ്പുറത്തെ റോഡിലേക്ക് ജോയിൻ്റ് ആവുമായിരുന്നു. പക്ഷേ ഇവിടെ പാലമൊന്നും പണിതില്ല. കാരണം വെച്ചാൽ പണിയാത്തതിൻ്റെ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ജനങ്ങളധികം ഈ വഴിക്കാൻ ഞങ്ങളെപ്പോലെ ഒരു മൂന്നാല് വീട്ടുകാർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അത് നമ്മളൊക്കെ വെള്ളക്കാലത്തൊക്കെ ഇപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ വരുന്നത് വെള്ളക്കാലത്ത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, വെള്ളം കണ്ടാൽ പേടിയില്ലാത്ത പട്ടികളാണ് എൻ്റെ രണ്ടും രണ്ടുപേരും ഇറങ്ങി വെള്ളത്തിൽ. കണ്ടാ രണ്ടുപേരും ഇറങ്ങി ഒരു കുളിക്കാനും. അത് നമ്മൾ ചെറുപ്പം തൊട്ടേ കൊണ്ടുവന്ന് അങ്ങനെ ശീലിപ്പിച്ചാറുണ്ടാണ്. അത് ഇവിടെ ഒരു പാലം പണിയാ, ഇതാ വീട്ടുകാരുടെ പാലം ഇടിഞ്ഞു പോയതാട്ടോ. ഇതിലൊരു പാലം പണിയാണെങ്കിൽ റോഡ് അപ്പുറത്തെ റോഡുമായിട്ട് ജോയിൻ്റ് ആക്കും. നേരെ അടുത്ത അടുത്ത ജംഗ്ഷനിലേക്ക് പോയി കയറാം നമുക്ക്. പക്ഷെ അത് പണി പണിയില്ലാ ഇവിടെ നാട്ടുകാർക്ക് ഈ വഴി അതിങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല, അത് കാരണമാണ്. ഇതാണ് നമ്മൾ കുളിക്കുന്ന സ്ഥലം. ഇപ്പം ഞാനിങ്ങോട്ട് വന്ന് ഇവിടെ കുളിപ്പിക്കാൻ വന്നിട്ട് കുറച്ച് ദിവസമായി. അത് കാരണം ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താവും അറിയില്ല, പോയി നോക്കണം. ഉണ്ടോ രണ്ടാളും വെള്ളത്തിൽ കിടന്ന് മറിയണണ്ട. ഇതാണ് നമ്മൾ കുളിക്കാൻ പോണ ആ സ്ഥലം. എൻ്റെ പഴയ മുന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാലോ, അവിടെ ഒരു ചിറ പോലെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ പോയി കുളിക്കാൻ അവിടെ നല്ല താഴ്ചയുണ്ട്. ഏ ഒരുത്തി അതിലെ ചാടി പോണു, ദേ ഒരുത്തൻ ഇതില്ലേ അവിടെ ആ ചിറ പോലെ കെട്ടിയെടുത്ത് എന്തോ ഒന്ന് തടഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. നമ്മളൊന്നും ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ആ ഒരാഴ്ച ഇവിടെ നല്ല മഴയല്ലായിരുന്നോ. എന്തിരാ അവളെന്തിരാ മാളോ ഇതാകുമ്പോ അത് മൂടി മറ്റേ ഈ വേസ്റ്റൊക്കെ വന്ന് അടുത്തിട്ടേ ആണ്. ഇത് ഞാൻ കെട്ടിയതാണിത് ഞാൻ. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കുളി കഴിഞ്ഞു. ഞാൻ ആ തിണ്ട് പൊട്ടിച്ചും കളഞ്ഞു ഞാനത്. ഇതാണ്ടാ മാത്തപ്പനും മാളും കുളിച്ചെത്തിപ്പോയി നിൽക്കുക. രണ്ട് നാളുകാരും കിട്ടിയിട്ട് ദേ ഒരെണ്ണം തേ കിടക്കണോ, ഒരെണ്ണം തേ കിടക്കണം. ഞാൻ അടുത്ത് കിട്ടത് പൊട്ടിച്ചു കളഞ്ഞു നീ. കാരണം കണ്ടമാനത് എല്ലാ സാധനം അടുക്കിയിട്ട് അടിക്ക് വന്ന് ആകെ ലോക്കാ. ഇത് പൊട്ടിച്ചോ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചില്ല, അല്ല ഇന്ന് പകൽ വന്ന മുഴുവൻ അടിച്ചൊരു വൃത്തിയാക്കായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം മഴയിൽ വന്ന് ഇതായത്. അപ്പോൾ ഞാൻ ആ സാധനം ഇവിടെ പൊട്ടിച്ചു. പൊട്ടിച്ച് മൊത്തം ഇവിടെ ഇതിങ്ങനെ കെട്ടി കിടക്കണ കാരണം അവിടെ ഭയങ്കര ചെളിയായി, കുളിക്കാൻ പറ്റിയില്ല ചെളി കാരണം. അത് കാരണം പൊട്ടിച്ചത്. വെള്ളം അവിടെ അതിന് മുകളിൽ വരെ ഉണ്ടായിരുന്നോ, കെട്ടി പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെള്ളം ഒഴുകിപ്പോയി. ഇനിയിപ്പോൾ നാളെ സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും വന്ന് കെട്ടാം. ഇത് പിന്നെ ഞാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ, വേറെ ആരും ഇവിടെ വന്നിട്ട് ഉപയോഗിക്കില്ല. ഞാൻ വെറുതെ എൻ്റെ പട്ടികളെ കുളിപ്പിക്കാൻ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞിട്ട് അത് ഇറങ്ങണം നാളികേരം അടുത്തത്. കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ദൂരം നാളികേരം പെറുക്കുന്നറിയോ. ഇനി പോട്ടെ. ഏ മാത്തപ്പനും മാളും കുളിച്ച് സെറ്റപ്പായി നിൽക്കണേ. അത് നമ്മളെ തോട്ടിൽ നിന്ന് കരക്കി കയറി. ഇനിയിപ്പോൾ ഈ ഇന്ന് ആ രണ്ട് ഡ്രസ്സ് കഴുകണം. നാളികേരം മൂന്നെണ്ണം കിട്ടി മൊത്തം. ചെളി കിടന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച് വീണ്ടും പിടിച്ച് വെള്ളത്തിൽ മുക്കും. ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ. ഉണ്ടോ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കണ അവള്, സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കണേ. ഇപ്പൊ വീണ്ടും ഇറങ്ങുമ്പോഴത് വാ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ ഒരു മടിയില്ലാത്ത ആൾക്കാരാണ് രണ്ടും. ഇപ്പം ആ വെള്ളം ഒന്ന് കലങ്ങി. ഞാൻ ഇപ്പം അവിടെ ഇത്ര ദൂരം നടന്നു വന്നില്ലേ, വെള്ളം കലങ്ങിയപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാക്കാം. ഉണ്ടോ ഒരു മടിയിലാണ്ട് ഇറങ്ങി പോകണോ വെള്ളത്തിലേക്ക്. രണ്ടുപേരും അങ്ങനെയാ ഉണ്ടോ. അത് നമ്മളെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ട്രെയിനിങ് കൊടുത്ത് ഇതാക്കിയത് കാരണം കേട്ടോ അവർക്ക്. കാരണം അവർ ചെറുപ്പം തൊട്ട് ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ തന്നെ വെള്ളത്തിലിറക്കി വെള്ളത്തിലിറക്കി അങ്ങനെ ശീലമായിട്ട് കാരണേ. ഇനി ഞാനൊരു വീഡിയോ ചെയ്യാം, നമ്മുടെ marottichal ചില വെള്ളച്ചാട്ടം ഉണ്ട്, അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്. ഞങ്ങളങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് പോട്ടെ, നേരെ പോട്ടെ. ഇന്നിപ്പോൾ എനിക്കൊരു ലീവ് കിട്ടിയാൽ അല്ലെങ്കിൽ ഇവരെ സിംബ നമ്മുടെ ആൾക്കാരെ ഡെയിലി കുളിപ്പിക്കട്ടെ. അമ്മ വീട്ടിൽ മറ്റേ പൈപ്പിൽ വെള്ളം വരണപ്പോളേ ഇവരെ ഡെയിലി കുളിപ്പിക്കുന്ന വീട്ടിൽ. ഇപ്പം ഞാൻ ഉള്ള ഉള്ള കാരണം ഇങ്ങോട്ട് തോട്ടിലേക്ക് കൊണ്ടുവന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്കിനി അടുത്ത പ്രാവശ്യം ലീവ് എടുക്കും വേണം. marottichal വെള്ളച്ചാട്ടം തുറന്നു ഞങ്ങളുടെ ആ വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഇവർ രണ്ടുപേരും കുളിപ്പിക്കുന്നു. രണ്ടുപേരും കുളിപ്പിക്കുന്ന ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോകണമെങ്കിൽ വണ്ടി വിളിച്ചു പോകണം. അതൊക്കെ ഉണ്ട്. ഇന്ന സമയം കിട്ടാത്ത കാരണം പോവാത്ത. അപ്പം ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയൊരു തമാശകളാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു തമാശകളാണ്, ഒരു നേരം പോക്കിന് വേണ്ടി നമ്മൾ ചെയ്യണതാണ് കേട്ടോ. അത് കാണുമ്പോൾ ആർക്കും തോന്നരുത്. ഞാനിവിടെ തന്നെ ഇപ്പോൾ ലോറിയിൽ പോണ വീഡിയോസൊക്കെ ഉടനെ ചെയ്യാം. ഞാൻ ചെറിയൊരു ഗ്യാപ്പിനോട് നാട്ടിൽ ബസ്സിൽ കയറി തരും രസത്തിന്. ബസ് മാത്രം, ലോറി മാത്രം ഓടിച്ചാൽ പോരല്ലോ, ബസ് ഓടിക്കുന്ന ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടി നൈസായിട്ട് കയറിയത് ബസ്സിൽ. ബസ്സിൽ സ്ഥിരം പണി നമുക്ക് കിട്ടും, പക്ഷേ ബസ്സിൽ സ്ഥിരം എടുക്കൽ ബുദ്ധിമുട്ടാണ്. കാരണം കാ കാലത്ത് അഞ്ച് ആറ് ഇരുപത് പത്തൊമ്പതിന് സ്റ്റാർട്ടിങ്, അഞ്ച് മണി തൊട്ട് സ്റ്റാർട്ടിങ്ങുള്ള വണ്ടികളുണ്ട്. രാത്രി പത്ത് മണി പതിനൊന്ന് മണി ഒക്കെ ആവും ആൾട്ടാവുമ്പോൾ. അതിൽ നല്ല ശമ്പളമുണ്ട്, അതിൽ നല്ലത് ലോറിയില്ലേ. ആയി ഇരുട്ടച്ചാ ഇരുട്ടായി തുടങ്ങി. അപ്പം ഇനി നാളെ പുതിയ വിശേഷങ്ങൾ ഉടനെ, നാളെ നാളെ അല്ല ഇനി ഉടനെ തന്നെ നമ്മുടെ ലോറി ലൈഫ് നമ്മൾ വീഡിയോ ചെയ്യാട്ടാ. ഇതേ ഞങ്ങളുടെ ഒരു അയൽവാസി, അയൽവാസിനെ കണ്ടപ്പോൾ ഓടിപ്പിക്കുക അവർ. ഡാ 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 അടിപൊളി നിങ്ങൾ അയൽവാസിയാണ്.
പോടാ വീട്ടിൽ പോടാ. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇത് ഞങ്ങളുടെ കുട്ടനാണ് ഈ നിൽക്കണ കുട്ടൻ കോഴി. പോയി കയറിയ കൂട്ടി കയറിയ പോയിട്ട് വാ, കുട്ടി കയറി വാ, വാടി കുട്ടി കയറി കയറ്. ഇല്ല രണ്ടുപേരും മിടുക്കരാണ്. കൂട്ടിലും വന്ന് കയറി. എന്താണെന്നറിയാം ഇപ്പം പൂട്ടണമെന്നറിയാം. ഇപ്പം അമ്മ അമ്മ വിളക്ക് വെക്കണ നേരായേ, അപ്പോൾ അതാണ് പൂട്ടി ഇട്ടേക്കണേ. അവരാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ വിളക്കൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഇനി അവരെ തുറന്നു കൊണ്ടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നിർത്തട്ടെ ഏട്ടാ, ഇനി നിർത്തുക. ഇനി ഉടനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉടനെ നമുക്ക് ട്രക്ക് ലൈഫ് വീഡിയോ ഞാൻ ചെയ്യാം, വണ്ടിയിൽ പോണ വീഡിയോകളൊക്കെ ചെയ്യാം. വണ്ടിയിലൊക്കെ പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാരണം ഞാൻ ലോറിയിൽ നിൽക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഇനി വീണ്ടും ലോറിയിൽ ഏതെങ്കിലും കയറാൻ വെച്ചിട്ടാ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബസ്സിലെ വീഡിയോകൾ നമുക്ക് പോകുമ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ പുതിയ വിശേഷങ്ങളുമായിട്ട്, നാളെ അല്ല ഉടൻ തന്നെ ട്രക്ക് ലൈഫിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഉടനെ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും വണക്കം.